കഴിഞ്ഞ കുറേ നാളുകളായി തിരുവനന്തപുരം നെടുമങ്ങാട് മേഖലയിൽ SDPI പ്രവർത്തകരും CPM പ്രവർത്തകരും തമ്മിലുള്ള സംഘർഷം ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇന്നലെ വൈകുന്നേരം അത് അതിര് കടന്നുപോയി അങ്ങേയറ്റം നാടിനെ ഭീതിപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് പോയി. എൻ്റെ പിന്നിൽ കിടക്കുന്നത് ഒരു ആംബുലൻസാണ്, പൂർണ്ണമായും കത്തി നശിച്ച ഒരു ആംബുലൻസ്. ഈ ആംബുലൻസ് കത്തിക്കുന്നതിലേക്ക് എത്തിയ സാഹചര്യം എന്ന് പറയുന്നത് ഇന്നലെ ആദ്യം ഉണ്ടാകുന്നത് CPMന്റെ മുല്ലശ്ശേരി ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള ദീപുവിന് നേരെ ആക്രമണമുണ്ടാകുന്നു. ഇതിന് പിന്നിൽ 3 SDPI പ്രവർത്തകർ ആണ് ഉള്ളത് എന്നാണ് ഈ CPM പ്രവർത്തകർ ആരോപിക്കുന്നത്. അതിനുശേഷം പിന്നീട് ഉണ്ടായ അതിക്രമം എന്ന് പറയുന്നത് നെടുമങ്ങാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട സ്ഥലത്താണ്. ഒരു നാദിർഷ SDPI പ്രവർത്തകനാണ്. നാദിർഷയുടെ വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ആംബുലൻസിന്റെ ചില്ലുകളും മറ്റുമൊക്കെ തല്ലി തകർത്തു. അതിനുശേഷം 1 മണിയോട് കൂടിയാണ് പിന്നീട് ഈ ആംബുലൻസ് കത്തുന്ന ഒരു അവസ്ഥയുണ്ടായത്. ഇവിടേക്ക് SDPI പ്രവർത്തകർ എത്തി ആംബുലൻസ് കത്തിച്ചു എന്നുള്ളതാണ് DYFI ആരോപിക്കുന്നത്.
ഫുഡ് കഴിക്കാൻ വേണ്ടി റൂമിലോട്ട് ചെന്നതും ഓണർ വിളിച്ച് പറഞ്ഞു, സതീഷ് പെട്ടെന്ന് കയറി വാ, വണ്ടി കത്തുന്നെന്ന് പറഞ്ഞു. ഞാൻ വന്നപ്പോഴത്തേക്ക് DYFIയുടെ വണ്ടി നല്ല രീതിയിൽ നല്ല സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്കുള്ളായിരുന്നു, എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ വന്ന ചേട്ടന്മാരാണ് ബാക്കി വണ്ടികളെല്ലാം കൂടെ എടുത്ത് മാറ്റിയത്. അപ്പം ഞങ്ങൾ ആദ്യം വിചാരിച്ചതെന്ന് വെച്ചാൽ നമ്മൾ ഓക്സിജൻ സിലിണ്ടറിൽ നിന്നാണ് തീ വന്നതെന്നാണ് നമ്മൾ വിചാരിച്ചത്. ഡ്രൈവറെ വിളിച്ചപ്പോഴത്തേക്ക് അവൻ പറഞ്ഞു ഓക്സിജൻ തീർന്ന്, ഓക്സിജൻ വന്നതല്ലെന്ന് പറഞ്ഞു.
എന്തായാലും ആ ഓക്സിജൻ സിലിണ്ടറിൽ അത് കാലിയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ടാണ് അത് പൊട്ടിത്തെറിക്കാത്തത്. അതേതായാലും വലിയ ഭാഗ്യമായി മാറി. ഇത് മന്ത്രി GR Anil അല്പം മുമ്പ് ഇവിടെ എത്തിയിരുന്നു. കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണം എന്നുള്ളതാണ് മന്ത്രി ആവശ്യപ്പെടുന്നത്.
എന്നാൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ പാടില്ല. നമ്മുടെ നാട്ടിൽ സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. ആ സമാധാന അന്തരീക്ഷം അതിന് ഭംഗം വരുന്ന തരത്തിലുള്ള സംഭവങ്ങളാണ് ഒന്നിനു പുറകെ ഒന്നായി കണ്ടു തുടങ്ങിയിരിക്കുന്നത്.
ഇത്ര വലിയ ഭീകരമായ ഒരാക്രമണം നെടുമങ്ങാട് ടൗണിൽ സംഘടിപ്പിച്ച SDPIയുടെ ക്രിമിനലുകളെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യണമെന്നും.
DYFIയുടെ കത്തിക്കരിഞ്ഞ ആംബുലൻസിന് തൊട്ടടുത്തായി മറ്റ് ആംബുലൻസുകളും ഉണ്ടായിരുന്നു. പക്ഷേ അതിവേഗത്തിൽ തന്നെ അത് മറു സൈഡിലേക്ക് മാറ്റാൻ കഴിഞ്ഞതുകൊണ്ടാണ് വലിയ അപകടം ഒഴിവായത്. എല്ലാവിധത്തിലും ആകെ ആശങ്കാജനകമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് നെടുമങ്ങാട് ഇപ്പോഴും കടന്നു പോകുന്നത്.